News 16 Kerala.
കുവൈത്തിലെ സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികൾക്ക് രാജ്യം വിടുന്നതിന് തൊഴിലുടമയുടെ അനുമതിയോട് കൂടിയുള്ള എക്സിറ്റ് പെർമിറ്റ് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Kuwait Public Authority of Man Power PAM ആണ് ഇത് സംബന്ധിച്ച് മന്ത്രിതല ഉത്തരവ് കർശനമാക്കി നടപ്പാക്കി തുടങ്ങിയത്. പുതിയ നിയമം പ്രവാസികളുടെ യാത്രാ നടപടിക്രമങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തും. പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനം വഴിയാണ് എക്സിറ്റ് പെർമിറ്റുകൾക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതും അനുമതി നൽകുന്നതും. അംഗീകൃത ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തൊഴിലാളികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. പുതിയ നിയമം നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം തന്നെ 35,000-ത്തിലധികം എക്സിറ്റ് പെർമിറ്റുകൾ അനുവദിച്ചതായി അധികൃതർ അറിയിച്ചു. ഇത് പുതിയ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും പ്രവാസികൾക്കിടയിൽ ഇതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നു. യാത്രാ അനുമതികൾക്ക് വാർഷിക പരിധിയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തൊഴിലുടമകൾ ന്യായമായ കാരണമില്ലാതെ അനുമതി നിഷേധിക്കുകയോ അനാവശ്യമായി വൈകിപ്പിക്കുകയോ ചെയ്താൽ തൊഴിലാളികൾക്ക് പരാതി നൽകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും Public Authority of Man Power ഉറപ്പു നൽകി. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായകമാകും. പുതിയ നിയമം തൊഴിൽ ബന്ധങ്ങളിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരുമെന്നും രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണിതെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ മാറ്റങ്ങൾ കുവൈത്തിലെ പ്രവാസി സമൂഹത്തിൽ എന്ത് തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്താൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.